സംസ്ഥാനത്ത് ശൈശവ വിവാഹങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. നടപടി ശക്തമാക്കുകയാണ് വനിതാ ശിശു വികസന വകുപ്പ്. കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ശക്തിപ്പെടുത്തുക. ശൈശവ വിവാഹത്തിനിടയാക്കുന്ന സാഹചര്യങ്ങളും പരിശോധിക്കും. ശൈശവ വിവാഹത്തിന്റെ മൂലകാരണം കണ്ടെത്താൻ പഠനവും നടത്താനാണ് തീരുമാനം. സുനിഷ ഈലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ മലപ്പുറത്തുനിന്നൊരു 14 വയസ്സുകാരുടെ വിവാഹ നിശ്ചയം നടത്തിയ വാർത്ത ലഭിക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കണക്കെടുപ്പിലേക്ക് സർക്കാർ നീങ്ങുന്നു എന്നുള്ളത്. അപ്പോൾ കൂടുതൽ കണക്കുകൾ ലഭിച്ചിട്ടുണ്ട് സർക്കാരിന് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്താണ് ശിശുവികസന വകുപ്പ് ഇപ്പോൾ പറയുന്നത് സുനിഷ?
ഉറപ്പായിട്ടും സ്മൃതി പറഞ്ഞതുപോലെയാണ്, കഴിഞ്ഞ 2 വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തേതിൽ നോക്കുമ്പോൾ ഈ ശൈശവ വിവാഹത്തിന്റെ തോത് കണക്ക് കൂടിയിട്ടുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വനിതാ ശിശു വികസന വകുപ്പിന്റെ കണ്ടെത്തൽ. അതായത് 2024 മുതൽ 2025 ജനുവരി മാത്രമുള്ള കണക്ക് നോക്കിയാൽ തന്നെ 18 ശൈശവ വിവാഹങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ 10ഓളം കേസുകൾ തൃശൂരിലാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. 3 കേസുകൾ മലപ്പുറത്തും ഒപ്പം തന്നെ 2 കേസുകൾ പാലക്കാടുമായാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വർദ്ധിക്കുന്നൊരു പശ്ചാത്തലത്തിൽ എന്താണ് ഇതിനൊരു കാരണം എന്നുള്ളത് കണ്ടെത്താൻ തന്നെയാണ് ഇപ്പോൾ വനിതാ ശിശു വികസന വകുപ്പ് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇത് തടയാനുള്ള നടപടികൾ ഏത് തരത്തിൽ കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയാണ് ഇനി ആലോചിക്കുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി ഏത് ജില്ല, അത് ഏത് പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ശൈശവ വിവാഹങ്ങൾ കൂടുതലായി കാണുന്നത്, അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടി എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ആലോചിക്കുന്നത്. നേരത്തെ ഈ പൊൻവാക്ക് തുടങ്ങിയ പദ്ധതികൾ ഈ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ ശൈശവ വിവാഹം നടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ആരാണോ റിപ്പോർട്ട് ചെയ്യുന്നത്, ആരാണോ ഇത്തരത്തിൽ ഒരു നിർദ്ദേശം, ഒരു കാര്യം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നൊരു അറിയിപ്പ് നൽകുന്നത്, അവർക്ക് പണം നൽകുന്ന, പാരിതോഷികം നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു പൊൻവാക്ക്. അത്തരത്തിലുള്ള പദ്ധതി ഊർജിതമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം കൂടി വനിതാ ശിശു വികസന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി സുനിഷ.